അങ്ങനെ ഉത്രാടത്തിനന്ന് ഞാനും സാധും ഇവാനിയും കൂടി വൈകുന്നേരം ചെറിയൊരു ഷോപ്പിംഗ് നടത്തി കേട്ടോ. വേറൊന്നുമല്ല, ഉത്രാടത്തിനന്ന് രാത്രിക്ക് ക്ലബിന്റെ ഡാൻസ് പരിപാടിയുണ്ട്. എന്റെ ഉണ്ട്, സാധുവിന്റെ ഉണ്ട്, അടുത്തമ്മയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവാനിക്കുട്ടി ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഡാൻസ് പരിപാടിക്ക് ഇവാനിക്കൊരു വെള്ള ഫ്രോക്ക് വേണം, അതിന് വേണ്ടി പോയതാണ്. ഇവരതിനായിട്ട് വന്നതൊന്നല്ല കേട്ടോ, ഇവർക്ക് ഞാൻ ട്രീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ലോലിനോട് കൊണ്ടുപോയതാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങി. നീ മത്സരമുള്ളതുകൊണ്ട് വന്നില്ല. ഇതാണ് കേട്ടോ എന്റെ ഔട്ട്ഫിറ്റ് ഡാൻസിന്റെ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ധാവണി അത്യാവശ്യം ബോറാവെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നും അങ്ങനെ ആയിട്ടില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിരുന്നു. ഇത് ഇന്നുടെ ഡാൻസാണ്. ആ വൈറ്റ് ഫ്രോക്ക് വാങ്ങാനാണ് കാര്യമായിട്ട് തളിപ്പറമ്പിൽ പോയത്. അവർ നല്ല രീതിയിൽ തന്നെ കളിച്ചു കേട്ടോ. ഇവാനിക്ക് ചെറിയൊരു നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്, എന്നാലും ഓള് ചെയ്യുന്നുണ്ട്, മാക്സിമം ഓള് ചെയ്തു, അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ട് കളിച്ചു. അതുപോലെ തന്നെ നമ്മളെ ഡാൻസും എല്ലാവരും നല്ല രീതിയിൽ കളിച്ചു. ഡാൻസിന്റെ ഫുൾ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലിടും, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഇടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുടിയൊക്കെ വെച്ച് ഇതങ്ങ് പെർമനന്റ് ആക്കിയേക്കാന്ന് വരെ വിചാരിച്ചു. അപ്പോൾ ഇനി തിരുവോണത്തിന്റെ വീഡിയോ കാണാം കേട്ടോ.